റിയൽ എസ്റ്റേറ്റ് രംഗത്ത് വികസനത്തോടൊപ്പം നിയമപരവും കൃത്യവുമായ ആസൂത്രണം ഉറപ്പാക്കണമെന്ന് മലപ്പുറം ജില്ലാ കളക്ടർ VR Vinod പറഞ്ഞു. കേരള റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി അതോറിറ്റി പെരിന്തൽമണ്ണയിൽ സംഘടിപ്പിച്ച ബോധവൽക്കരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ജില്ലാ കളക്ടർ. കേരള റിയൽ എസ്റ്റേറ്റ് നിയമം പാലിക്കുന്നതിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ കർശനമായ ഇടപെടൽ ഉണ്ടാവണമെന്ന് അതോറിറ്റി ചെയർമാൻ PH Kurian പറഞ്ഞു.
റിയൽ എസ്റ്റേറ്റ് രംഗത്ത് വികസനത്തോടൊപ്പം കൃത്യമായ ആസൂത്രണവും ഉറപ്പാക്കണമെന്ന് മലപ്പുറം ജില്ലാ കളക്ടർ VR Vinod പറഞ്ഞു. ഭൂമി മുറിച്ചു വിൽക്കുന്നവരും തദ്ദേശ സ്ഥാപനങ്ങളും ഉദ്യോഗസ്ഥരും റിയൽ എസ്റ്റേറ്റ് അതോറിറ്റി നിയമങ്ങൾ കൃത്യമായി അറിഞ്ഞിരിക്കണം. നിയമപരമായി നടപ്പാക്കിയാൽ അനാവശ്യവും സങ്കീർണവുമായ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ സാധിക്കുമെന്നും ജില്ലാ കളക്ടർ VR Vinod പറഞ്ഞു.
അപ്പോൾ റിയൽ എസ്റ്റേറ്റിൻ്റെ രംഗത്തേക്ക് കൂടുതൽ ഡെവലപ്മെൻറ്റിനോടൊപ്പം തന്നെ ഒരു അക്കൗണ്ടബിലിറ്റിയും അതിനൊരു നല്ലൊരു പ്ലാനും നിയമപരമായ ഒരു ബാധ്യതയുണ്ടാകും. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് നമ്മളെല്ലാവരും വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. പഞ്ചായത്ത് സെക്രട്ടറിമാരും മറ്റുദ്യോഗസ്ഥരും ഈ രംഗത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നവരും എല്ലാവരും വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് സാറ് പറഞ്ഞ വളരെ പ്രസക്തമായ കാര്യമാണ്. ടൗൺ പ്ലാനർ ഇവിടെയുണ്ട്. ഞങ്ങൾ തീർച്ചയായിട്ടും DDC മീറ്റിങ്ങിൽ ഇതൊരു അജണ്ടയായി വെച്ചുകൊണ്ട് ബന്ധപ്പെട്ട പഞ്ചായത്ത് സെക്രട്ടറിമാരും എല്ലാവരും ഇത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ജനപ്രതിനിധികളുമെല്ലാം ഈ നിയമത്തിൻ്റെ പ്രസക്തി മനസ്സിലാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അനാവശ്യമായി പിന്നീടുണ്ടാവുന്ന പല കോംപ്ലിക്കേഷനുകളിലേക്കും പോകാതെ, നിയമപ്രശ്നങ്ങളിലേക്ക് നീളാതെ പ്രശ്നങ്ങൾ തീരാൻ സാധിക്കും. അപ്പോൾ ഈ സാഹചര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ററ താല്പര്യമെടുത്തുകൊണ്ട് ഇവിടെ വന്ന് പെരിന്തൽമണ്ണയിൽ വെച്ചൊരു ബോധവൽക്കരണ പരിപാടി നടത്തിയത്. ജില്ലാ ഭരണകൂടത്തിനെ സംബന്ധിച്ച് നമുക്ക് വളരെ സന്തോഷകരമായ കാര്യമാണ്.
പെരിന്തൽമണ്ണ MPS royal ഷൂട്ട്സിലാണ് ബോധവൽക്കരണ പരിപാടി നടന്നത്. Kerala real estate authority chairman PH Kurian IAS ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. റിയൽ എസ്റ്റേറ്റ് നിയമം പാലിക്കുന്നതിൽ തദ്ദേശ സ്ഥാപനങ്ങൾ വിമുഖത കാണിക്കുന്നതായി കേരറ ചെയർമാൻ ചൂണ്ടിക്കാട്ടി. തദ്ദേശ സ്ഥാപനങ്ങൾ കൃത്യമായി ഈ നിയമം പാലിക്കാൻ നടപടിയെടുക്കണമെന്നും PH Kurian ആവശ്യപ്പെട്ടു.
പഞ്ചായത്തിലെ എഞ്ചിനീയർമാർ അത് ഞങ്ങളുടെ ജോലിയല്ല, ഇങ്ങോട്ട് ആരെങ്കിലും വന്നെങ്കിൽ ഞങ്ങൾ കൊടുക്കും. അപ്പോൾ അവർക്ക് ജനങ്ങളോടുള്ള കമ്മിറ്റ്മെൻറ്റ് ആ രീതിയിലാണ് കാണുന്നത്. വന്നവർ കൊടുക്കും, വരാത്ത ഇങ്ങനൊരു സംഭവം നടക്കുന്നുണ്ടെങ്കിൽ nothing prevents a municipal secretary or panchayat secretary to keep a board saying that ഇങ്ങനെ ഭൂമി മുറിച്ച് വിൽക്കുന്നതിന് ഞങ്ങളുടെ പെർമിറ്റ് ആവശ്യമുണ്ടെന്ന്. ഒരു ബോർഡ് വെക്കുന്നതിന് വല്ല ചിലവുമുണ്ട്? പഞ്ചായത്തിൽ എന്തുമാത്രം ബോർഡുകൾ വെക്കുന്നുണ്ട്. അതുപോലെ ഒരു ബോർഡ് വെക്കുകയാണ്, ഈ പഞ്ചായത്തിൻ്റെ പരിധിയിൽ ആരെങ്കിലും ഇങ്ങനെ ഭൂമി മറിച്ച് വിൽക്കുന്നുണ്ടെങ്കിൽ പഞ്ചായത്തിൻ്റെ റൂൾ 6 പ്രകാരം 31 പ്രകാരമുള്ള ലേഔട്ട് അപ്രൂവൽ വേണ്ടിയെടുത്ത് അതും 6 പ്രകാരം വേണ്ടിയുള്ള ഡെവലപ്മെൻറ്റ് പെർമിറ്റ് 4 മുതൽ അങ്ങോട്ടുള്ള ആ സെക്ഷൻസിലുള്ള ഡെവലപ്മെൻറ്റ് പെർമിറ്റും ആവശ്യമാണ്. അതല്ലാതെ ചെയ്യുന്നവർക്ക് നിയമപരമായ നടപടി ഉണ്ടാകും എന്നൊരു ബോർഡ് വെക്കുന്നതിന് വല്ല ബുദ്ധിമുട്ടുണ്ടോ?
Authority secretary Sibin Rajan, deputy director PG Padmakumar തുടങ്ങിയവർ സംസാരിച്ചു. Authority chairman PH Kurian, authority മെമ്പർമാരായ അഡ്വക്കേറ്റ് പ്രീത P Menon, മുൻ DGP doctor B Sandhya, chief town planner H Prashant എന്നിവർ ചർച്ച നയിച്ചു. റെറ നിയമത്തിന്റെ പ്രാധാന്യവും കെട്ടിട നിർമ്മാണ ചട്ടങ്ങളും റെറയും എന്നീ വിഷയത്തെ ബന്ധപ്പെടുത്തിയാണ് ചർച്ച നടന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.